മൈമനെ എന്ത് പറ്റി ഇങ്ങനെ ഇരിക്കുന്നു?
അപ്പൂനെ ആ ഫാനിന്റെ അടുത്തുനിന്ന് ഞാൻ രക്ഷിച്ചില്ലേ? ആ ഏണി നിറങ്ങിയപ്പോ തൊട്ട് എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ.
എന്നാ പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്ക്, പോയി കിടക്ക്. ജോലിയൊക്കെ ഞാൻ ഒതുക്കിക്കോളാം.
മേഡം ഒന്നും ടെൻഷൻ അടിച്ചിരിക്കില്ലേ ചേട്ടൻ ഇത്ര നേരമായിട്ട് വരാതെ? ഇപ്പൊ സമയം എത്രയായി മേഡം? 9 മണിയായില്ലേ രാത്രിയില്?
ടെൻഷൻ അടിച്ചിരിക്കുക, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? വരുമ്പോ വരട്ടെ, നമുക്കിപ്പോ പുറത്തോട്ട് പോകാൻ പറ്റൂ? എന്താ ഇപ്പൊ എന്ത് ചെയ്യാൻ? ആ മനുഷ്യനൊരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ കാലത്ത് എവിടെയെങ്കിലും ചോദിച്ചു പറഞ്ഞ് വരത്തില്ലായിരുന്നോ? നമ്മളെ കുറിച്ചൊരു ചിന്ത ഉണ്ടെങ്കിൽ നേരത്തെ വരത്തില്ലായിരുന്നോ?
എന്നാ ശരി മേഡം, ഞാൻ പോയി കിടക്കട്ടെ.
അയ്യോ, ഇത്ത എന്താ ഇവിടെ വന്ന് കിടക്കുന്നത് താഴെ? വയ്യാന്ന് അമ്മ പറഞ്ഞു. എന്നാ കട്ടിലേ കയറി കിടന്നോ? ഇത്താ, ഞാൻ പറഞ്ഞു കേട്ടില്ലേ, മേളിൽ കയറി കിടക്ക് കട്ടിലേല്. അയ്യോ, ഇതെന്ത് പറ്റി? വയ്യാഴി വരെ കൂടിയോ? ഇതേത് ഭാഷ?
എന്തോ ചേട്ടാ ഇവിടെ അന്യഭാഷ ആരോ സംസാരിക്കുന്ന കേട്ടാ ഞാൻ ഓടി വന്നത്.
എടി അച്ചു, ഇതെന്തുവാ ഈ താത്ത ഈ പറയുന്നത്?
ആ, ഇതെന്താ ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അയ്യോ മക്കളെ, ഞാൻ എന്തെങ്കിലും പറഞ്ഞു ഇപ്പോ?
അയ്യോ, ഇത്തയ്ക്ക് എന്ത് പറ്റിയത്? ഇത്ത ഇപ്പൊ ഏത് ഭാഷയിൽ സംസാരിച്ചത്? എന്തോ കാര്യം?
അയ്യോ, ഞാൻ എന്തൊക്കെയാ പറഞ്ഞു, എനിക്കൊന്നും ഓർമ്മയില്ല.
എന്തായാലും വയ്യാതിരിക്കുമെന്നില്ലേ പറഞ്ഞു. എന്തായാലും റെസ്റ്റ് എടുക്ക്. വയ്യാത്തോണ്ട് ഇങ്ങനെ ഓരോ പിച്ചും പേയും പറയുന്നതായിരിക്കും.
അത് നീ എന്നോട് തീരുമാനിക്കുന്നത്? എനിക്കിഷ്ടമുള്ളത് ഞാൻ പറയൂടാ.
അയ്യോ, ഈ ഇത്തയ്ക്ക് എന്തോ പറ്റിയത്?
അമ്മേ, അമ്മേ ഓട് അമ്മേ, ഈ ഇത്ത എന്തൊക്കെയാ പറയുന്നു.
എന്താ എന്താ ഇവിടെ ബഹളം? അമ്മ ദേ കുളിക്കുന്നു.
എടി, ഈ ഇത്ത എന്തൊക്കെയാ സംസാരിക്കുന്നടി വേറെ ഭാഷയിലൊക്കെ. എന്നിട്ട് എന്തോന്നാ ദേഷ്യപ്പെടുക ചെയ്യുന്നു?
എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്.
കാര്യമായിട്ട് സംഭവിച്ചോ? Hide and seek. അയ്യോ മക്കളെ, ഞാൻ എന്തോ ഈ പറഞ്ഞതൊക്കെ? ഞാൻ എന്തൊക്കെയോ നിങ്ങളോട് പറഞ്ഞല്ലോ. എന്തോ എന്തോ ഞാൻ പറഞ്ഞു, എനിക്കൊന്നും ഓർമ്മയില്ല. ഇത്ത വിഷമിക്കണ്ട, അമ്മ ഇപ്പൊ വരട്ടെ.
അമ്മ കുളിക്കാൻ പോയേക്കോ ഇത്ത. അമ്മ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കെല്ലാം ശരിയാക്കാം കേട്ടോ, ഒന്നും പേടിക്കണ്ട.
എന്നാലും എനിക്ക് എന്തോ സംഭവിച്ച പിള്ളേരെ പറ, എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് നിങ്ങളോട്.
അതാ പറഞ്ഞ ഇത്താ, അമ്മ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യേ, വിഷമിക്കണ്ട.
എന്താ അമ്മ വരുന്നവരെ വെയിറ്റ് ചെയ്യാനോ? അവൾ ആരാ വരാന്?
ഇതാ പിന്നെയും പോയി ഇത്ത.
ഏ, എന്താ ഇത്ത ഈ പറയുന്നേ? എനിക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാൻ.
അയ്യോ, ഇപ്പൊ പോയെടുത്തോണ്ട് വരാവേ.
Hide and seek. അമ്മേ വാതിൽ തുറക്കമ്മേ, കുളി കഴിഞ്ഞില്ലേ ഇതുവരെ?
അമ്മ അമ്മ കുളി കഴിഞ്ഞിട്ട് ഇതുവരെ. അമ്മ ഇന്ന് പെട്ടെന്ന് ഇറങ്ങിക്കേ.
അമ്മേ, എന്താ അമ്മ വിളി കേൾക്കാത്തെ? അമ്മ ഒന്ന് വാതിൽ തുറന്നേ.
ഇതെന്ത് പറ്റി തുറക്കുന്നില്ലോടി? അമ്മ ഇത് മിണ്ടുന്നുമില്ല.
അമ്മേ, അമ്മ ഇന്ന് തുറന്ന് ഇറങ്ങി വരാനേ ഇങ്ങോട്ട്. എനിക്ക് വയ്യ. അമ്മ ഇന്ന് ഇറങ്ങിക്ക അമ്മേ, ഇതെന്തൊന്നും മിണ്ടാത്തേ?
അമ്മ എന്തായാലും കഥ തുറക്കുന്ന മട്ടില്ല. നമുക്കൊരു കാര്യം ചെയ്താലോ, മൂന്ന് പേർക്കൂടെ ഒറ്റ തള്ളിന് കഥ തുറക്കാം.
അത് ശരിയാടി, നമുക്ക് മൂന്നുപേർക്കൂടെ ഒറ്റ ചവിട്ടിന് കഥ തുറക്കാം.
Ready, 1 2 3 go.
ഓ, എന്തൊരു ചവിട്ടായിരുന്നു, ചില്ലും കൂടെ പൊട്ടിന്ന് തോന്നുന്നു. അയ്യോ, അമ്മ ദേ ഇവിടെ കിടക്കുന്നു.
അമ്മ
കുറച്ച് വെള്ളം തളിച്ച് നോക്കാം.
അയ്യോ മക്കളെ, ചേട്ടൻ വരാത്തോണ്ട് ഞാൻ ടെൻഷനിലായിരുന്നു. അങ്ങനെ എന്തോ തലചുറ്റി വീണാന്ന് തോന്നുന്നു ഞാനിവിടെ.
അമ്മേ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഓ ഇല്ല മക്കളെ, നിങ്ങളിപ്പോ വന്ന് നോക്കിയില്ലായിരുന്നു ഞാൻ ഇവിടെ തന്നെ കിടന്നേനെ. ഇറങ്ങി ഇറങ്ങി പുറത്തോട്ടിറങ്ങ്.
ഞങ്ങൾ ഇനിയും ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യം കൂടെ പറയാനാ വന്നത്.
ആ പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം.
അമ്മ മൈമുന താത്തയാണെങ്കിലേ വേറെ ഏതോ ഭാഷ സംസാരിക്കുന്നത്.
ഓ അതോ, അതുമല്ല അറബിയല്ലോ ആയിരിക്കും. എന്നാലും ഈ അച്ഛൻ വന്നില്ലല്ലോ മക്കളെ, ഞാൻ അതോർത്ത് ടെൻഷൻ അടിച്ച അവിടെ വീണത്. ഓ ഇങ്ങനെ എവിടെ പോയി കിടക്കുവാ? അങ്ങനെ വന്നായിരുന്നോ?
ഇല്ലമ്മേ, അച്ഛൻ ഇതുവരെ വന്നില്ല. അമ്മേ മൈമനത്താത്തയാണെങ്കിലേ സംസാരിക്കുന്ന ഭാഷ അറബിയാണോ എന്തോന്ന് അറിയാൻ എനിക്ക് ദേഷ്യപ്പെട്ട സംസാരിക്കുന്നത്. എന്തോ ബാധ കൂടിയ പോലെയാ.
ഓ ബാധയൊന്നും കൂടിയൊന്നും ആയിരിക്കത്തില്ല. വാ ഞാൻ നോക്കാം. മൈമുനെ, മൈമുനെ, ഇവിടെ കാണുന്നില്ലല്ലോ പിള്ളേരെ.
ഇനി എങ്ങോട്ടെങ്കിലും പോയെന്നറിയത്തില്ല അമ്മേ.
ശോ, ഈ രാത്രിയിൽ അവിടെ പോവാനാ? ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് നമ്മൾ വേണം പിന്നെ ഉത്തരവാദിത്തം പറയാന്. നമ്മുടെ വീട്ടിൽ ജോലിക്ക് വന്ന ആളല്ലേ.
എന്തിനാണ് നിങ്ങൾ എന്നെ തിരക്കുന്നത്?
അയ്യോ എന്തോ ഭാഷ പറയുന്നത്. മൈമുനെ അപ്പൊ ഇവിടെ തന്നെ ഉണ്ട്. അയ്യോ മൈമുനെ, നിനക്ക് എന്താ സംഭവിച്ചത്?
നിനക്കെന്താടി എനിക്ക് എന്ത് സംഭവിച്ചാലും? നീ നിന്റെ പാട് നോക്കിപ്പൊടി. Hide and seek, take hide and seek.
അയ്യോ അമ്മ, ഇതൊക്കെ കേട്ടിട്ട് പേടിയാവുന്നു. ഞങ്ങൾ അപ്പഴേ പറഞ്ഞില്ലേ മൈമുന താത്തയ്ക്ക് എന്തോ സംഭവിച്ചെന്ന്.
ഓ എന്നാലും പിള്ളേർ എന്തൊക്കെ ഇവിടെ നടക്കുന്നത്? ഓ നിങ്ങൾ അച്ഛൻ വന്നായിരുന്നെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടെ രക്ഷപ്പെടായിരുന്നു. എന്നിട്ട് ആ മനുഷ്യൻ ഇത്ര നേരമായിട്ട് ഇവിടെ എത്തിയോ? അതും ഇല്ല.
അമ്മേ മൈമുനത്താത്ത ദോ കിടക്കുന്നു.
എവിടെ കിടക്കുന്നത്?
എന്തിയടി, ഞങ്ങളാരും കണ്ടില്ലല്ലോ.
താഴോട്ട് നോക്കിക്കെല്ലാരും. ആ ഞാൻ കണ്ടു, ദോ കിടക്കുന്നു.
ഈ പിള്ളേർ എവിടെ കിടക്കുന്ന കാര്യം പറയുന്നേ? ഞാനിവിടെ കാണുന്നില്ലല്ലോ.
എന്താടി, എന്തിനാടി എന്നെ നോക്കുന്നത്?
അമ്മ ദേ കിടക്കുന്ന അമ്മേ മൈമുന താത്ത.
എവിടെ ഇവിടെ നോക്കട്ടെ. അയ്യോ ശരിയാണല്ലോ. അയ്യോ മൈമുനെ, നീ ഇങ്ങനെ ഇത്ര ചെറുതായിപ്പോയി, ഉറുമ്പിന്റെ അത്ര ആയിപ്പോയില്ല നീ.
Hide and seek. നിനക്കൊക്കെ എന്താടി, ഇറങ്ങി പോടി ഇവിടുന്ന്. അയ്യോ മേഡം, എനിക്ക് എന്തേ സംഭവിക്കുന്നത്? മേഡം ഒന്ന് പറഞ്ഞാ മേഡം.
അയ്യോ മൈമുനെ, നീ ഇവിടെ ഉണ്ടോ? നീ ഈ കിടക്കുന്നത് പിന്നെ മൈമുനയല്ലേ? ഇതെന്ത് രണ്ടുപേര്?
അയ്യോ ശരിയാണല്ലോ, എന്നെ പോലെ തന്നെ ഇവിടെ ഒരാൾ കിടക്കുന്നത്. അത് ഉറുമ്പിന്റെ അത്ര ഉള്ളല്ലോ ആ ആള്.
അയ്യോ പട്ടി മാറിക്ക മൈമുനെ.
അയ്യോ ജെനിഫർ അല്ലേ ഇത്? ആ പട്ടി അവരെ എടുത്തോണ്ട് പോന്ന്, കടിച്ചെടുത്തോണ്ട് പോന്ന്.
അയ്യോ ശരിയാണല്ലോ, ആ പട്ടി കടിച്ചെടുത്തോണ്ട് പോവാന്നല്ലോ അവരെ.
എന്താടി കടിച്ചെടുത്തോണ്ട് പോന്നു? നിനക്കെന്തറിയാന്?
അയ്യോ
നീയൊക്കെ എന്റെ ശക്തി കാണാൻ പോകുന്നതേ ഉള്ളൂ.
അയ്യോ മൈമുനെ, ഇത് ഇത്ര വലുതായോ? മുമ്പ് ഉറുമ്പ് പോലായിരുന്നു, ഇപ്പൊ ആന പോലെ ഇരിക്കുന്നത്.
ഞാൻ ഉറുമ്പ് പോലെ ആന പോലെ ഇരിക്കും, നിനക്കെന്തറിയാന്? അയ്യോ മേഡം, ഞാനെങ്ങനെ ഇങ്ങനെ ഇത്ര വലുതായത്? അയ്യോ എനിക്ക് എന്താ സംഭവിക്കുന്നത്? Hide and seek, take the hide and seek.
മക്കളെ നമ്മൾ മൈമുനെ നോക്കി നിന്നിട്ട് കാര്യമില്ല, നമുക്ക് അപ്പുറത്തെ മുറിയിലോട്ട് ഓടി രക്ഷപ്പെടാം. വാ വേഗം അപ്പുറത്തെ മുറിയിലോട്ട് ഓടിക്കോ.
അയ്യോ ഓടിക്കോ മേഡം, നിക്ക് മേഡം, എന്നെ ഇട്ടിട്ട് പോവല്ലേ.
വേണ്ട മക്കളെ ഓടിക്കോ.
മേഡം നിക്ക് മേഡം.
മൈമുനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
എന്തിനാടി കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നത്?
പിള്ളേരെ ഓടിക്കോ.
Hide and seek. ഓ, വെളിയിലെത്തിയപ്പോ കുറച്ച് ആശ്വാസം തോന്നുന്നു.
മക്കളെ, നമുക്ക് ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തോട്ട് രക്ഷപ്പെടാം. രാത്രി കാടാണെങ്കിലും വേണ്ടില്ല. അയ്യോ, ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി.
മേഡം എന്നെ കൂടെ കൊണ്ടുപോകും.
അയ്യോ, നീ ഇവിടെ എത്തിയോ?
പേടിക്കണ്ട മേഡം, ഇനി എന്റെ ആ ബാധ എന്തായാലും ഒഴിഞ്ഞു.
നീ അങ്ങനെയല്ലേ കുറെ നേരം കൊണ്ട് പറയുന്നത് ബാധ ഒഴിഞ്ഞത്? അത് കഴിയുമ്പോൾ നിന്റെ തനിക്കൊണം എടുക്കും, വേറെ രൂപമാകും നീ. അത് കഴിഞ്ഞിട്ട് പിന്നെ നീ മൈമുനയാകും. അതുകൊണ്ട് നിന്നെ ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ തന്നെ പോട്ടെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത് ദൈവത്തെ ഓർത്ത്.
ഇല്ല മേഡം, എന്റെ ദേഹത്തത് ബാധ ഒഴിഞ്ഞെന്ന് പറയാൻ പ്രത്യേക കാരണമുണ്ട്.
എന്താ ഇത്താ, എന്താ കാരണം?
എന്റെ കയ്യിലിരിക്കുന്ന ഈ സ്വർണ്ണച്ചരട് കണ്ടോ?
ആ, എന്താ ഇത്ത ഇത്?
ഇത് ഞങ്ങളുടെ പള്ളിയിൽ നിന്നാണെങ്കിൽ ജപിച്ചു തന്നതായിരുന്നു നേരത്തെ. എന്റെ ബാഗിനകത്ത് കിടക്കുമായിരുന്നു. എന്തെങ്കിലും പ്രേതബാധയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെടുത്ത് കൈ കിട്ടിയാൽ മതി. അപ്പോഴേ നമുക്ക് അതിൽ നിന്ന് മുക്തി കിട്ടും. ഞാൻ കൈ നേരത്തെ പള്ളിയിൽ നിന്ന് കിട്ടിയതാ ഇത്. ഇപ്പം എന്റെ ബാഗിൽ നിന്ന് ഞാനിപ്പോൾ എടുത്തിട്ടതാ എന്റെ കയ്യിൽ. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല മുക്തി കിട്ടിയ പോലെ.
ആണ് മൈമുനെ, സത്യമാണോ ഇത്? ഓ, എന്നാ പിന്നെ രക്ഷപ്പെട്ടു.
എടി സുശീലേ.
അയ്യോ, ചേട്ടൻ വന്നെന്ന് തന്നല്ലേ തോന്നുന്നേ. ചേട്ടന്റെ സൗണ്ടാണോ കേട്ടത്? ചേട്ടാ എവിടാ നിങ്ങള്? സുരേഷ് ചേട്ടാ.
ഞാൻ ദേ ഇവിടെ തന്നെ ഉണ്ട്. അച്ഛൻ വന്നോ?
ആ, അച്ഛൻ വന്നു.
നിങ്ങൾ എന്താ മനുഷ്യ ഇത്രയും താമസിച്ചത്? സമയം എത്രയെന്നറിയാമോ? രാത്രി വേണ്ട 10 മണി കഴിഞ്ഞ്. നിങ്ങൾ എന്താ നിങ്ങൾക്ക് വർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ ഒന്ന് അറിയിക്കരുതോ? ഈ ആദ്യമായിട്ട് വന്ന സ്ഥലത്ത് ഞങ്ങളെ ഇട്ടച്ച് നിങ്ങളിങ്ങനെ പോയത് കൊള്ളാമായിരുന്നു. നിങ്ങൾക്ക് വലുത് വർക്കാ ഇല്ലേ? നിങ്ങൾക്ക് വലുത് ഓഫീസാ, പൈസയാ വലുത് നിങ്ങൾക്ക്. ഞങ്ങളുടെ ജീവനൊന്നും നിങ്ങൾക്ക് ഒട്ടും വിലയില്ല ഇല്ലേ?
എടി നീ പറയുന്നതൊന്നുമല്ല കാര്യങ്ങള്. ഞാനാണെങ്കിൽ രാവിലെ ഓഫീസ് അന്വേഷിച്ച് നടന്നിട്ടാണെങ്കിൽ മാനേജർ അന്നും പറഞ്ഞിട്ട് ഒരുത്തനെ പരിചയപ്പെട്ടു. അയാളാണെങ്കിൽ എന്നെ വിളിച്ചോണ്ട് പോയി ഓഫീസിൽ. ഓഫീസാന്ന് പറഞ്ഞ് അവിടെ കൊണ്ടു ചെന്നത്. പക്ഷെ അത് ഓഫീസല്ലായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ ഓഫീസ് പോലെ തോന്നും. എന്നിട്ടാണെങ്കിൽ അവിടെ സ്റ്റാഫുകളാണെങ്കിൽ ഒറ്റ സ്റ്റാഫ് ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ സ്റ്റാഫായിട്ട്. ആ മാനേജറോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഉച്ച കഴിഞ്ഞ് വരുന്നു. ഉച്ച കഴിഞ്ഞിട്ട് വന്നില്ല, രാത്രിയായിട്ടും വന്നില്ല. അത് കഴിഞ്ഞ് വേറെ വേറെ ഒരുത്തനെങ്കിൽ പിയൂണാന്ന് പറഞ്ഞുകൊണ്ട് വന്ന്. ഓ, അയാളാണെങ്കിൽ ഒരു പ്രയത്നം നടത്തിപ്പെട്ട ഒരുത്തനായിരുന്നു കേട്ടോ. എന്നിട്ട് അയാളാണെങ്കിൽ എന്നെ ഇട്ട് അവിടെ ഇട്ട് ഓടിച്ച് ഞാൻ പിന്നെ ആണെങ്കിൽ ഓടി രക്ഷപ്പെട്ട് വരുമായിരുന്നു. അവിടെ ആണെങ്കിൽ പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ടായി, പേടിക്കുന്ന കാര്യങ്ങൾ. അതൊന്നും നിങ്ങളോട് ഞാൻ പറയുന്നില്ല ഇപ്പം.
അച്ഛാ, ഇവിടെയും പേടിക്കുന്ന ആ സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ടായി. അച്ഛനെ ഒന്നും അറിഞ്ഞില്ലല്ലോ. ഇത് ഈ മൈമനത്താത്തയാണെങ്കിൽ ഇപ്പൊ ലാസ്റ്റ് നടന്ന സംഭവം, ഈ മൈമനത്താത്തയാണെങ്കിൽ ഇപ്പൊ ഈ വേറെ ഭാഷയൊക്കെ സംസാരിച്ച് ഒരു പ്രേതബാധയെ കൂടി വേണ്ടി ഇപ്പൊ മൈമനത്താത്ത പിന്നെ കയ്യിലാണെങ്കിൽ അവരുടെ പള്ളിയിൽ നിന്ന് കിട്ടിയ ഒരു സാധനം എടുത്തിട്ടേക്കും. അങ്ങനെ ആ ബാധ ഒഴിഞ്ഞു പോയത്.
അത് തന്നെയല്ല അച്ഛാ, ഞാനെങ്കിൽ കട്ടിലേ കിടക്കുമായിരുന്നേ. ആരോ ഒന്ന് എന്നെ പൊക്കിയെടുത്തത് ഫാനിന്റെ മണ്ടയ്ക്ക് കൊണ്ട് തൂക്കിയിട്ട് എന്റെ കാല് മുകളിൽ ഞാൻ താഴെ തലകീഴായിട്ട് കിടന്ന്. പിന്നെ എങ്കിൽ ഈ മൈമനത്താത്ത വന്ന് എന്നെ ഏണി കൊണ്ട് വന്ന് എന്നെ രക്ഷപ്പെടുത്തി.
ഈ മൈമുനാണെങ്കിൽ ഏണി കൊണ്ട് വന്ന് ഈ അപ്പുനെ രക്ഷപ്പെടുത്തിയതിന് ശേഷമാണ് ഈ മൈമുനിക്ക് വേണ്ട അസ്വസ്ഥത ഉണ്ടായി. അങ്ങനെ ആ പ്രേതബാധ കൂടിയത്. ഓ, എനിക്ക് വയ്യേ. നിങ്ങളെന്തായാലും ഇപ്പോഴെങ്കിലും എത്തിയല്ലോ ഇവിടെ.
എന്തായാലും ഇനി നമുക്ക് ഒട്ടും സമയം കളയണ്ട, വേഗം ഇവിടുന്ന് രക്ഷപ്പെടാം.
നമ്മളപ്പോ ക്വാർട്ടേഴ്സിലല്ല വന്ന് പെട്ടതല്ലേ അച്ഛാ? ആ ഗോസ്റ്റ് ഹൗസിലായിരുന്നല്ലേ?
ഓ, അതിനെന്താ മോളെ സംശയം? ആ ചായക്കടക്കാരൻ പറഞ്ഞില്ലേ ഒരു ഗോസ്റ്റ് ഹൗസ് ഉണ്ടെന്ന്. ആ ഗോസ്റ്റ് ഹൗസാ ഈ കാണുന്നത്.
എന്നാ സംസാരിച്ച് സമയം കളയണ്ട മേഡം. വാ സാർ, നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാം.
രാത്രി ഇനിയിപ്പോ വണ്ടിയൊന്നും കാണത്തില്ലല്ലോ ടൗണിലോട്ട്. ഈ കാട്ടിക്കൂടെ നമ്മൾ ഇനി നടന്നു വേണം പോകാൻ.
ടോർച്ചുണ്ടോ മേഡം?
ആ, എന്റെ കയ്യിലുണ്ട് ടോർച്ച്, ഞാൻ പിടിച്ചോളാം.
അത് വേണ്ട മോളെ, ഞാൻ പിടിക്കാം. ഞാനല്ലേ ഏറ്റവും ഫ്രണ്ടിൽ നടക്കുന്നത്.
ഓ, എന്ത് ഇരുട്ടാ അമ്മേ, പേടിയാവുന്നു.
പോടി, എനിക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ പേടി വന്നത് ആ ഗോസ്റ്റ് ഹൗസിനകത്ത്. ഓ, അതിനേക്കാളും ഭേദം ഈ കാട്.
Hide and seek, hide and seek.
അയ്യോ മേഡം, ഞാൻ ഈ ഉപയോഗിച്ചിരുന്ന വാക്കല്ലേ ഇത്? Hide and seek, hide and seek എന്ന്. അത് പിന്നെയും കേൾക്കുന്നു.
അയ്യോ ശരിയാ മൈമുനെ, നീ ആ ഉപയോഗിച്ചിരുന്ന വാക്കാന്നല്ല പിന്നെ കേൾക്കുന്നത്. നിന്റെ ദേഹത്ത് കൂടി ആ പ്രേതബാധ നീ പിന്നെ നമ്മുടെ കൂടെ കൂടുവാന്ന് തോന്നുന്നു.
പക്ഷെ മൈമുനത്താത്ത പേടിക്കണ്ട, കയ്യിൽ എന്തായാലും അത് കെട്ടിയിട്ടുണ്ടല്ലോ.
Hide and seek, take the hide and seek. Hide and seek.
അയ്യോ ഗ്രാനി! എന്തെന്നു മക്കളെ, ഗ്രാനിയോ?
അയ്യോ ഗ്രാനി!
അയ്യോ, ഈ ഗ്രാനി ഇല്ലേ മക്കളെ രാജുവിന്റെ വീട് കത്തിച്ചത്?
ആണമ്മേ, രാജുവിന്റെ വീട് കത്തിച്ചത് ഗ്രാനിയാ.
അയ്യോ, അപ്പൊ എന്റെ ദേഹത്ത് കൂടിയ ബാധ ഇതായിരുന്നു. ഗ്രാനിയുടെ ബാധയായിരുന്നു എന്റെ ദേഹത്ത് കൂടിയത്.
Hide and seek, take hide and seek. Object.
എല്ലാരും സ്ഥലം വിട്ടോ.
ഓടിക്കോ. അയ്യോ, ടോർച്ച് അവിടെ വീണ് പോയി.
ആ, ഹൈഡ് ആൻഡ് സീക്ക്. നിന്നെ ഒന്ന് രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല ഞാൻ.
അയ്യോ, ഓടി ഓടി വൈകിട്ടി അണയ്ക്കുന്നു. ഞാൻ ഇനി കുറച്ചു നേരം ഇരിക്കട്ടെ ഇവിടെ.
അയ്യോ, പിന്നെ ഞങ്ങളെ അണയ്ക്കുന്നില്ലേ ചേട്ടാ? ഞങ്ങളെല്ലാരും അണയ്ക്കുവാ. അയ്യോ, ഞാൻ ഇരിക്കട്ടെ ഇവിടെ. മൈമിനെ, നിങ്ങൾ തന്നെ ഇരിക്കുന്നില്ലയോ? ഇരിക്കും പിള്ളേരിവിടെ.
അയ്യോ, ഞങ്ങൾക്ക് പേടിയമ്മ ഇരിക്കാൻ. ഇനി ചിലപ്പോ ഓടേണ്ടി വന്നാലോ? ഓ, വയ്യ.
ഓ മേഡം, ഞാനും ഇരിക്കുന്നില്ല മേഡം. ഓ, എനിക്ക് വയ്യ. എനിക്ക് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. ഇനി അവർ പിന്നെയും വരുമായിരിക്കും, നമ്മൾ പിന്നെ ഓടേണ്ടി വരും.
കുഴപ്പമില്ല മൈമുനെ, അപ്പൊ എഴുന്നേറ്റ് ഓടാം. നീ ഇപ്പൊ ഇരിക്ക്.
ഇവര് പിന്നെ കൊച്ചു പിള്ളേരായോണ്ട് പിന്നെ ഇച്ചിരി റെസ്റ്റ് എടുത്തില്ലെന്നും കുഴപ്പമൊന്നുമില്ല. നീ ഇരിക്കും മൈമുനെ അവിടെ.
ആ ശരി മേഡം. ഓ, മേഡത്തിന്റെ കൂടെ അങ്ങനെ കയറി ഇരിക്കാം.
ആ ചേട്ടാ, സൗണ്ട് കേട്ടത് വണ്ടി ഹോൺ അടിക്കുന്ന പോലെ.
ആ അതെ അതെ, വണ്ടി ഹോൺ അടിക്കുന്ന പോലെ. വണ്ടി പോകുന്ന റൂട്ടാണോ ഇത്? അച്ഛാ, ഇങ്ങോട്ട് സൈഡിലോട്ട് ഒതുങ്ങിക്ക്, വണ്ടി പോട്ടെ. ശരിയുണ്ട്, ദൂരെ നിന്നൊരു വണ്ടി വരുന്നു.
ചേട്ടാ, സൈഡിലോട്ട് ഒതുങ്ങിയേക്ക്.
എന്നാലും ഈ കൊടുങ്കാട്ടി കൂടി ഈ രാത്രി വണ്ടി വരുന്നുണ്ടല്ലോ മേഡം.
എന്ത് വണ്ടിയാ വരുന്നത് നോക്കിക്കേ ചേട്ടാ.
അമ്മ, ഇത് ടൂറിസ്റ്റ് ബസ് അമ്മ വരുന്നത്.
അമ്മേ, നമുക്ക് കൈ കാണിച്ച് നോക്കാം, നമ്മളെ കൂടെ കയറ്റിയാലോ?
ടൂറിസ്റ്റ് ബസ് ആയതുകൊണ്ട് നിർത്താൻ ചാൻസ് കുറവാ. എന്നാലും നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എല്ലാവർക്കും കൂടെ നേരെ ഫ്രണ്ടിൽ കയറി നിന്നിട്ട് കൈ കാണിക്കാം.
എന്ത് മനുഷ്യൻ നിങ്ങൾ ഈ പറയുന്നത്? എല്ലാം കൂടെ ബസ്സിന്റെ ഫ്രണ്ടിൽ കയറിയിരിക്കാനോ? ഒന്നാമത് രാത്രി കുടിച്ചിട്ടായിരിക്കും അവന്മാർ വരുന്നത്, ബോധം പോലും കാണത്തില്ല. അവിടെ നടുക്കേറിയുന്ന ചിലത്തിന്റെ മണ്ടേ കൂടെ കെട്ടിക്കൊണ്ട് പോകാൻ.
അതൊന്നും കുഴപ്പമില്ല മേഡം, നമുക്ക് എന്നാലും ഒത്തിരി അടുത്ത് നിന്നില്ലെങ്കിലും ഒന്ന് സൈഡിൽ നിന്ന് നിർത്തുന്ന രീതിയിൽ നമുക്ക് കയറി നിൽക്കാം.
നടുക്കേറി ഇരിക്കുന്നുണ്ടാന്ന് തോന്നുന്നു അവന്മാർ ഹോൺ അടിക്കുന്നത്. പിള്ളേരെ, നിങ്ങൾ മാറിക്ക് സൈഡിലോട്ട്. വണ്ടി നിർത്തി, വണ്ടി നിർത്തി.
എന്താ എന്താ നിങ്ങൾ കൈ കാണിച്ചത്? അയ്യോ, ഞങ്ങളെ കൂടെ ഒന്ന് വണ്ടി കയറ്റുവോ? ഇത് എങ്ങോട്ട് പോകുന്ന വണ്ടിയാ? ഇത് നെല്ലിയാമ്പതി ഹിൽ സ്റ്റേഷനിൽ നിന്ന് വരുവാ. ഇതിനി പോകുന്നത് നെല്ലിയാമ്പതി ജംഗ്ഷനിലോട്ടാ. ആ ടൗൺ ഏരിയ പോകും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് സർവീസ് ബസ് അല്ല, ഇത് ടൂറിസ്റ്റ് ബസ്സാ. ഇതിനകത്ത് എങ്ങനെ നിങ്ങളെ കയറ്റും? അയ്യോ, ഞങ്ങളെ രക്ഷിക്കണം. ഞങ്ങളാന്ന് ഈ കാട്ടി പെട്ടുപോയതാ. ഞങ്ങളെ ഈ പിള്ളേരെ കൊണ്ടാണ് ഞാൻ ഇനി എന്ത് ചെയ്യും? ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിച്ച് ഞങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിൽ തരാം. ആ എന്നാ ശരി, കയറ് വേഗം.
ഓ, എന്നാലും ചേട്ടാ, നമ്മൾ എന്തെല്ലാം കഷ്ടതകൾ അനുഭവിച്ചല്ലേ.
ഓഹോ, അപ്പൊ നമുക്ക് ഈ ബസ് കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്തനല്ലേ?
സാറേ, ഇത് എങ്ങോട്ടാന്ന് പറഞ്ഞ ബസ്?
ഇത് നെല്ലിയാമ്പതി ജംഗ്ഷനിലോട്ടാ. നമുക്ക് ജംഗ്ഷനിൽ ചെന്ന് കഴിഞ്ഞാലേ അവിടെ പിന്നെ തിരക്കുണ്ടല്ലോ, ആളും തിരക്കൊക്കെ ഉണ്ട്. എന്നിട്ട് അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് പിന്നെ പിറ്റേ ദിവസം വെളുപ്പിനെ നമുക്ക് ബസ്സേ കയറി പോവാം നമ്മുടെ നാട്ടിലോട്ട്.
Hide and seek, take hide and seek.
അയ്യോ, ആ പണ്ടാരം പിന്നെ വന്നോ?
Hide and seek.
അയ്യോ അമ്മേ, പേടിയാവുന്നമ്മേ.
ഓ, ബസ്സൊക്കെ കയറി രക്ഷപ്പെടാന്ന് വിചാരിച്ചിട്ട് ഈ പണ്ടാരം നമ്മളെ വിടുന്നില്ലല്ലോ.
അയ്യോ, എല്ലാരും ബസ്സിന്റെ ജനലിലോട്ട് നോക്കിക്കേ, അവിടെ നിൽക്കുന്നു ഗ്രാനി.
ഏ, എവിടെ?
Hide and seek.
അയ്യോ മേഡം, ദേ ബസ്സിന്റെ ഉള്ളിൽ കയറി.
ഇപ്പൊ എല്ലാത്തിനും ഞാൻ മറിച്ചിടും.
അയ്യോ മേഡം, ഇവര് ബസ് മറിച്ചിടാൻ പോവാ.
ചേട്ടാ, എന്ത് ചെയ്യും ചേട്ടാ? അവരിപ്പോ ബസ് മറിച്ചിടും.
ഓ തണുക്കുന്നേ, AC ഇട്ടോ ഈ സമയത്ത്? ഒന്നാമത് മനുഷ്യയോട് പേടിച്ചിരിക്കുവോ, അപ്പോഴേ ആ ഡ്രൈവർ AC ഇട്ടേക്കുന്നത്.
അയ്യോ, ആ ഹൈഡ് ആൻഡ് സീക്ക്. ഇതെന്ത് തണുക്കുന്നേ? അയ്യോ, എനിക്ക് തണുപ്പ് പറ്റത്തില്ല. അയ്യോ.
ഏ, എന്ത് ചേട്ടാ ഗ്രാനി പറയുന്നത്? അവർക്ക് തണുപ്പ് പറ്റത്തില്ലെന്നോ? ഡ്രൈവറിനോട് വിളിച്ചു പറ ചേട്ടാ, AC-യുടെ തണുപ്പ് കൂട്ടിയിടാൻ പറ.
ഡ്രൈവർ, എത്രയും പെട്ടെന്ന് AC ഒന്ന് കൂട്ടിയിട്ടെ, ഭയങ്കര ചൂട്, പെട്ടെന്ന് കൂട്ടിയിട്ടെ. ആ, കൂട്ടിയിടാം കൂട്ടിയിടാം. എത്ര? 20 ഇട്ടെ AC. അയ്യോ, 20 പോരാ, 20 പോരാ, 16 ഇട്. ഏറ്റവും മാക്സിമം ഞങ്ങൾക്ക് തണുപ്പ് വേണം. അയ്യോ എന്റെ പൊന്നു ചേട്ടാ, 16 ഒക്കെ ഇട്ട് നിങ്ങൾ തണുത്ത് മരവിച്ചു പോകും.
കുഴപ്പമില്ല ഡ്രൈവർ, 16 ഇട്ടേ പറ്റത്തുള്ളൂ, അത്യാവശ്യമാ, പെട്ടെന്നിട്.
ആ, എന്നാ ശരി ശരി.
തണുപ്പ് കൂടി വരുന്നേ. അയ്യോ, hide and seek, hide and seek, hide and seek, hide and seek, hide and seek.
ഓ, രക്ഷപ്പെട്ടു മേഡം. ഓ, ആ ബാധ ഒഴിഞ്ഞു കിട്ടി എന്തായാലും.
ഇനി നമുക്ക് ടൂറിസ്റ്റ് ബസ്സിനകത്ത് ഡാൻസ് ചെയ്താലോ? ഡ്രൈവറെ ഒരു അടിച്ചുപൊളി പാട്ടിട്ടെ. ആ AC കൂടെ ഒന്ന് കുറച്ച് കേട്ടോ, ഒരു 30 ഇട്ടോ. ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക.
ജിങ്ക് ചിക്ക ജിങ്ക് ചിക്ക ഏ ജിങ്ക് ചിക്ക ജിങ്ക്.
ഏയ് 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 ഏയ്.